K R മീരയ്ക്കെതിരെ ഞങ്ങൾ പത്ത് ദിവസം മുമ്പ് കൊടുത്ത പരാതിയാണ്. കെ ആർ മീരയ്ക്കെതിരെയുള്ള പരാതി പോലീസ് സ്വീകരിച്ച് റെസീപ്റ്റ് തന്ന് സീലടിച്ച് തന്നിട്ടുണ്ട്. അതൊരു പോസിറ്റീവ് സ്റ്റെപ്പായി കാണുന്നു. ഇത് ശ്രീമതി K R Meera മാഡത്തോട് എന്തെങ്കിലും വിരോധമുള്ളതുകൊണ്ട് ചെയ്യുന്നതല്ല, പകരം ഇത്തരം നടപടികൾ ഉണ്ടാകണം. പുരുഷ വിരോധം, പ്രത്യേകിച്ച് ഇന്ന് വാലന്റൈൻസ് ഡേ കൂടിയാണ്. പ്രണയത്തിന് വേണ്ടി പ്രണയത്തിന്റെ പേരിൽ കപടമായി കള്ളം പറഞ്ഞ് കൊന്ന ഷാരോണിനെ സ്മരിക്കുന്ന ദിവസം കൂടിയാണ്. അപ്പൊ ഷാരണെതിരെ കൊലപാതക പ്രസംഗം നടത്തിയ, കൊലപാതകത്തെ പ്രോത്സാഹിപ്പിച്ച ശ്രീമതി കെ ആർ മീരയ്ക്കെതിരെ പോലീസ് പരാതി റിസീവ് ചെയ്ത് സീലടിച്ച് തന്നിട്ടുണ്ട്. അതൊരു പോസിറ്റീവ് സ്റ്റെപ്പാണ്. പതിനെട്ട് വരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി not to അറസ്റ്റും അപ്പിയറൻസും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് പോലീസുകാരോടൊന്നും സംസാരിച്ചില്ല. പോലീസുകാർ വളരെ കോർഡിയലായിരുന്നു. എനിക്കതിൽ സന്തോഷമുള്ള ഒരു കാര്യം, ഇപ്പം All kerala men's association ഉണ്ട്, പുരുഷ സംഘടനകളുണ്ട്. ഇത്തരം സ്റ്റെപ്പുകളെങ്കിലും വളരെ സ്വാഗതാർഹമാണ്. പെട്ടെന്ന് നിങ്ങളുടെ ഏതെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ നിർത്താൻ മുമ്പ് ഒരു കാര്യം കൂടി, ഞാൻ ബോംബെ പോലീസിന് രൺവീർ അലഹബാദിയക്കെതിരെ കേസ് കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് ബോംബെ പോലീസ് റിയാക്ട് ചെയ്യുകയും റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തു. ഞാനാണ് ആദ്യ പരാതിക്കാരൻ. അതിനെതിരെ അത് അതിനോടനുബന്ധിച്ച് എഫ് I R അടക്കമുള്ള നടപടികൾ പോയി. അതേപോലെ ശ്രീമതി കെ ആർ മീരയ്ക്കെതിരെ എഫ് I ആറുമായിട്ട് മുമ്പോട്ട് പോകും. പുരുഷവിരോധമാണ് പുരോഗമനമെന്ന് തെറ്റിദ്ധരിക്കുന്നവർക്കെതിരെയാണ്. അതോടൊപ്പം കുമാരി ഹണി റോസിനെതിരെ നമ്മൾ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രോസസ്സുണ്ട്. അതിനുശേഷം അടുത്തത് പോവും. അതിനുശേഷം കോടതിയിലും ക്രിമിനൽ ഡെഫമേഷൻ, ഞാൻ ഓർഗനൈസ്ഡ് ഗ്യാങ്ങിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അതിനെതിരെ ക്രിമിനൽ ഡിഫമേഷനുമായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യും. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
താങ്കൾക്കെതിരെ നൽകിയ അധിക്ഷേപ പരാതിയിൽ ആ കേസിൽ ഇപ്പം മൊഴി രേഖപ്പെടുത്തിയോ?
ഇല്ല, അത് ഇന്നലെ വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി പി വി കുഞ്ഞികൃഷ്ണൻ സാറിൻ്റെ ബെഞ്ച് ചേംബറിലേക്ക് വിളിക്കുകയും അത് പതിനെട്ടിന് കൺസിഡർ ചെയ്യാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ കാര്യം ഇന്ന് പോലീസുകാർ പരിഗണിച്ചില്ല.
പതിനെട്ടാം തീയതി വരെ താങ്കളുടെ അറസ്റ്റ് തടഞ്ഞു എന്നുള്ളതാണ്.
പതിനെട്ട്
ഇന്ന് നോട്ടീസ് കാലാവധി അവസാനിക്കുകയല്ലേ?
നോട്ടീസ് കാലാവധി നാളെ അവസാനിക്കുക. നോട്ടീസ് രണ്ടാം തീയതിയാണ് നോട്ടീസ് കൈപ്പറ്റിയത്. ജനുവരി മുപ്പതിനാണ് ബഹുമാനപ്പെട്ട പോലീസ് നോട്ടീസ് പ്രിപ്പയർ ചെയ്ത് രണ്ടാം തീയതിയാണ് എനിക്ക് കിട്ടിയത്. അപ്പം കിട്ടിയ ദിവസം തൊട്ട് പതിനാല് ദിവസം, അതായത് നാളെ.
ഇന്ന് ആ കേസിന്റെ ഭാഗമായിട്ട് ഒരു നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല.
ഇന്ന് ആ കേസിന്റെ ഇവർക്ക് എടുക്കാൻ കഴിയില്ലല്ലോ, കോടതിയുടെ പരിഗണനയിലാണ്. പതിനെട്ടാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് വീണ്ടും പരിഗണിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ മൊഴി രേഖപ്പെടുത്തുകയോ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്ന് പത്ത് ദിവസമായി ശ്രീമതി കെ ആർ മീരയുടെ കാര്യത്തിലുള്ള കാര്യം. ഞാൻ എന്തുകൊണ്ടാണ് ശ്രീമതി കെ ആർ മീരയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞാൽ മാഡത്തോട് ദേഷ്യമുള്ളതുകൊണ്ടല്ല, അതൊരു പോയിന്റാണ്. നാളെ ഒരു പുരുഷനെതിരെ ഇപ്പം താങ്കളിപ്പം ചോദിച്ചല്ലോ അധിക്ഷേപമെന്ന്, ശരിക്കും ഹണി റോസിനെ ഞാൻ വിമർശിച്ചതാണ്. യഥാർത്ഥ അധിക്ഷേപം നടത്തിയത് കെ ആർ മീര മാഡമാണ്. ആർക്കെതിരെ? നമ്മുടെ ഷാരനെതിരെ. അപ്പോൾ Rahul Easwar ഹണി റോസിനെ വിമർശിച്ചാൽ അത് ലൈംഗിക അധിക്ഷേപവും, കെ ആർ മീര മരിച്ചുപോയ കൊല്ലപ്പെട്ട ഷാരനെ അധിക്ഷേപിച്ചാൽ അത് ലൈറ്റ് ഹാർട്ടഡ് ടോക്കുമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഒരു കാര്യം കൂടെ ഓർക്കണം, ഇത് ശ്രീമതി കെ ആർ മീര മാഡത്തോട് കൂടിയാണ്. മാഡം എന്നിട്ട് അടുത്ത ദിവസം യാതൊരു എന്താ പറയുക ലജ്ജയില്ലാതെ പറയുകയുണ്ടായി, ഞാൻ ആയുർവേദ കഷായം കൊടുത്ത് ഷാരോണിന്റെ ആരോഗ്യം മെച്ചമാക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്.
ഒന്ന് ആലോചിച്ച് നോക്കണം, കള്ളം പറയുന്നതിൻ്റെയൊക്കെ ഒരു എക്സ്റ്റെൻഡ്. ഞാൻ ആയുർവേദ കഷായം കൊടുത്ത് ഷാരോണിൻ്റെ ആരോഗ്യം നന്നാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് മാഡം ഇതുമായിട്ട് മുമ്പോട്ട് പോകും. ബഹുമാനപ്പെട്ട പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീമതി കെ ആർ മീരയോട് ഒരു തവണ പോലീസ് ഫോണിൽ സംസാരിച്ചു എന്നാണ്. ഡീറ്റെയിൽസ് പോലീസ് എനിക്ക് തന്നിട്ടില്ല. ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് അതിൻ്റെ ഡീറ്റെയിൽസ് അയക്കുമെന്ന് പറഞ്ഞു. ശ്രീമതി കെ ആർ മീരക്കെതിരെയും കുമാരി ഹണി റോസിനെതിരെയും കോടതിയിൽ പോകും. അതിൻ്റെ പടിയായിട്ടാണ് ഞങ്ങൾ ഈ റെസീറ്റ് മേടിച്ചത്.